അപ്പം നമ്മുടെ പുതിയൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്ത് പെട്ടെന്ന് ദിവസമൊക്കെ പോകുന്നത്. ഞാനവിടെ രാവിലെ 6 മണിയായപ്പോൾ എഴുന്നേറ്റിട്ട് നമ്മളിങ്ങനെ വന്ന് ഇവിടെ ഇരുന്നപ്പം കണ്ടത്തിലൊക്കെ കുഞ്ഞു മഞ്ഞുണ്ടായിരുന്നു, നല്ല തണുപ്പുമുണ്ട്. ഇപ്പം ഇരിക്കുമ്പോഴും നല്ല തണുപ്പുണ്ട്. ഇന്നലെ മഴ പെയ്തായിരുന്നു, അതിന്റെ തണുപ്പാട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു 2 ദിവസം കൊണ്ട് തലയിൽ ഈ സുനായൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കും. എപ്പോഴും ഞാൻ വിചാരിക്കും മുടി വൃത്തിക്ക് ചീകി എടുത്ത് കൊണ്ട് നടക്കണമെന്ന്. പക്ഷെ പിന്നെ അതിന്റെ ഫ്ലോ അങ്ങ് പോകുമ്പോൾ ഞാനങ്ങ് നിർത്തും. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ലൈവ് ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ചു, കുറേ പേരല്ല കേട്ടോ, ഒരാൾ ചോദിച്ചു ഹെയർ പാക്ക് വീഡിയോ ചെയ്യുമെന്ന്. ഞാൻ തലയിലിടുന്ന പാക്കെന്ന് പറഞ്ഞാൽ ആകെ കഞ്ഞിവെള്ളത്തിൽ ഉലുവ കുതിർത്തിട്ട് അത് അരച്ചിടും. പക്ഷെ അത് ഭയങ്കര വാടയാണ്. അത് ചെയ്തിട്ട് ഷാമ്പു വാഷ് ഞാൻ ചെയ്യത്തില്ല കേട്ടോ. ആ ഉലുവയുടെ മണം അങ്ങനെ വെച്ചേക്കും. ഭയങ്കര സ്മെല്ലതിന്, പക്ഷേ ഭയങ്കര ഗുണമാണ്. താരനൊക്കെ നല്ലപോലെ പോവും. പിന്നെ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സാധാ ഡെയിലി വെളിച്ചെണ്ണ തേക്കുകയൊന്നും വേണ്ട. വല്ലപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ തേക്കുന്ന സമയത്ത് കുറച്ച് നേരം ഹെയർ മസാജ് ചെയ്തൊക്കെ കൊടുക്കുക. അപ്പം മുടിയൊക്കെ നല്ലപോലെ കിളിക്കും. രാവിലെ അമ്മയ്ക്കാണെങ്കിൽ വായനയുണ്ട് കേട്ടോ. അമ്മയ്ക്ക് കമുകുഞ്ചേരി ഞങ്ങളുടെ മാമന്റെ അവിടെ വായന. അപ്പോൾ അമ്മ രാവിലെ അങ്ങ് പോയി. അമ്മ ദോശയും കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയി. നമുക്ക് ദോശയും കടലക്കറിയൊക്കെ കഴിക്കാം. പിന്നെ മണിയനെ രാവിലെ തുറന്ന് വിട്ടു. ഇതിങ്ങനെ തലയിൽ വെക്കുമ്പോൾ നല്ല സുഖം ഉറങ്ങാം. ഞാൻ ഇപ്പം രാവിലെ എഴുന്നേക്കും. നേരത്തെ 8 മണിക്കായിരുന്നു എഴുന്നേക്കുന്നത്. പക്ഷെ അത് ഭയങ്കര മോശമായിട്ടുള്ള ഇതാന്ന് എനിക്ക് മനസ്സിലായി. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് നല്ല ഉന്മേഷം കിട്ടും. ഡാഡി വിളക്കൊക്കെ കത്തിച്ച്. ഇതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. ഈ ചീപ്പ് എനിക്ക് കൊളാബ് ആദ്യമായിട്ട് എന്റെ ലൈഫിലെ ആദ്യത്തെ കൊളാബ് അമ്മിണിയമ്മയുടെ. അന്ന് എനിക്ക് ആ കൊളാബിന് ഞാൻ വാങ്ങിച്ചത് എത്ര രൂപയാണ്? 1000 രൂപ എന്തോ ആണെന്ന് തോന്നുന്നു. എന്റെ ലൈഫിലെ ആദ്യത്തെ കൊളാബാട്ടോ. എനിക്ക് ഭയങ്കര പൈസ തന്ന ആദ്യത്തെ ഒരു കൊളാബ് ചെയ്യുക, അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം. കണ്ടോ മണിമോനി? രാവിലെ നമ്മൾ കുറച്ച് പാവൽ നട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചൊന്നുമില്ല കേട്ടോ, ഒരു 3-4-5 പാവൽ. അതിന് കമ്പ് കുത്തി കൊടുക്കും, അതിന് കയറാനും വേണ്ടി. ഇത് കണ്ടോ നമ്മുടെ പടവലം. ഇത് തന്നെ കിളിച്ച പടവലമാണ്. അതിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. കോവലിന്റെ കൂടെ കയറ്റി വിട്ടേക്കുവാ. ഇനി ഇന്ന് ഇതിന് പന്തലിടുക. ഇന്നലെ നല്ല മഴ പെയ്തായിരുന്നു, അതാ ഇലയിലൊക്കെ മഴത്തുള്ളികൾ. രാവിലെ ഒന്നും കണ്ടെത്തിയ ആളുകളില്ലേ. പക്ഷെ ഇവിടെ നിൽക്കാൻ ഭയങ്കര തണുപ്പാ. അമ്പലത്തിലെ റെക്കോർഡൊക്കെ ഇട്ടിട്ടുണ്ട്. ശ്രദ്ധിച്ച് നിങ്ങളെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ കോവലുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ. ചിലർ ഈ പൊട്ട് കോവൽ പറിച്ച് തിന്നും, ഞങ്ങളുടെ അമ്മ തിന്നും.
ഹായ്. രാവിലെ കാപ്പിക്ക് നമുക്ക് കടലക്കറിയും ദോശയും. കുറേ നാളായി കടലക്കറിയും ദോശയും കഴിച്ചിട്ട്. ചില ദിവസം നമ്മൾ ഈ ദോശയും കടലയൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക രുചി തോന്നും. അത് കഴിക്കാണ്ടിരുന്ന് കഴിക്കുന്നതുകൊണ്ടാണ്. പുറയിൽ 1, 2, 3, 3 തോർത്തുണ്ട്. എന്നെ എപ്പോഴും വഴക്ക് പറയുന്നത് ഇതിനാ, ഒരു തോർത്ത് സ്ഥിരം എടുക്കത്തില്ലെന്ന് പറഞ്ഞ്. കോഴി കരയുന്ന വിശക്കുന്നെന്ന് തോന്നുന്നു അവർക്ക്. മണിമോൻ അച്ഛൻ്റെ കൂടെ അയ്യത്തെല്ലാം പോയിട്ട് വന്നേ. ഇനി കുഞ്ഞിന് മീൻ വേണം. അതിന് ഇരിച്ചു അവള്. ഡി പെണ്ണാരിയേ, ലൈവിലൊക്കെ വരുമ്പോ മണിമോനെ തിരക്ക് ഒരാളെങ്കിലും ഉണ്ട്. മണിമോൻ ആടാ ഫേമസ് ആന്നാ അമ്മച്ചി പറയുന്നേ. മണിമോൻ കോഴി കടയുവാ, എന്താ ചെയ്യാ? ഡാ ഡാ മണിച്ചാരേ, മണിയാ. ഫ്രണ്ടിനെ കണ്ടോ?
ആണ്ട്രാ ഫ്രണ്ട്
മണീന്റെ ഫ്രണ്ട് വന്നേ. മണീനെ കണ്ടില്ല, അവൻ നോക്കി വരും. എടാ ഇങ്ങോട്ട് വാടാ, ഇറങ്ങി പെരക്കകത്ത് കയറിയിരിക്കാതെ. പക്ഷെ ഇവനെ കണ്ടാ ഓടിക്കും. ആ അതേണ്ട അടുത്ത ഫ്രണ്ട്.
രണ്ടുപേരും വന്നോ?
ആ രണ്ട് ഫ്രണ്ടുകളും വന്നു. അയ്യോ അയ്യോ, മണീനെ എട്ട ഫ്രണ്ടായിട്ട്.
കൊടുക്കാൻ മൂന്നുണ്ടോ അവിടെ?
എടാ പോടാ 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 ഇറങ്ങി. ഇത് പൂശി ഫ്രണ്ട്, അത് സുന്ദരൻ ഫ്രണ്ട്.
ഒരു കടിക്കുള്ളൂ സത്യം പറഞ്ഞ. ആ പുലിയുടെ അതേ കട്ട കൈ.
ഇവനാ മണി എന്റെ ഫ്രണ്ട്. മണീനെ കണ്ടില്ലേ തിരക്കി വരും ഇവൻ. അതാ കൂട്ടുകാരുണ്ടെങ്കിലുള്ള ഗുണം. പെരക്കകത്ത് ഇറങ്ങത്തില്ല കേട്ടോ. അയ്യോ പേടിച്ചു പോയി ചാച്ചൻ തുമ്മിയപ്പം. പോ പോ ഇറങ്ങി അവരുടെ കൂടെ കളി. പെരക്കകത്തുനിന്ന് പോത്തില്ലെങ്ങും. ഇനി അവനെ ഓടിക്കാൻ പോകും കേട്ടോ. അവനെ ഓടിക്കുവോ ഓടിക്കുവോ കളിക്കാൻ കുമാരി തമ്മി അടിയിടും കേട്ടോ. പക്ഷെ ഒന്നും ചെയ്യത്തില്ല.
ഇന്നലെ തിരക്കി വന്നില്ല അതിനെ.
ഫ്രണ്ട് അവിടെ ഉണ്ടേ, അവൻ രണ്ടോടെ അവിടെ നിൽക്കുക. നഖമൊക്കെ മോർപ്പിക്കുന്ന ചുമ്മാതാ കേട്ടോ. ആരെല്ലാം എടുത്തിട്ട് കടിച്ചാൽ അവിടെ കിടന്ന് കടിയുള്ളൂ. പക്ഷെ ഒന്നും ചെയ്യത്തില്ല, ഇവര് ഓടുന്നയാ. രാമൻ ഭയങ്കര പേടിത്തൊണ്ടനാ. രാമൻ തോണ്ട അതിന്റെ അടിയിലുണ്ട്. പപ്പി ഇവരെ മൂന്നിനെ നോക്കുക കേട്ടോ. വേണ്ടേ, ഓ മണിയൻ കൂളായിട്ടിരുന്ന് കാണുമല്ലോ. അവിടെ ഒരുത്ത ഇരിപ്പുണ്ട്. അതുകൊണ്ട് അവനാ കളറായോണ്ട് അവനെ കാണത്തില്ല. പപ്പി പോയി, പപ്പി ശാന്തയായി. പഴങ്കഞ്ഞി ഞാൻ കുടിച്ചില്ലായിരുന്നു കേട്ടോ, ദോശ കഴിച്ചോണ്ട്.
അതിനകത്ത് നോക്കി ഞാൻ വിചാരിച്ചു എന്തോ അത്രയും അതിനകത്ത് മൊബൈലിനകത്ത് കോരി ഒഴിച്ചു.
അപ്പം നമ്മുടെ ഇന്നലെ ചീനിയും തൈരും കാന്താരിയൊക്കെ ഉടച്ച് പഴങ്കഞ്ഞി കുടിക്കുവാണേ.
രണ്ട് കൈയും.
എന്തോ ചാച്ചൻ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു പാത്രം എടുത്ത് ഇതിനകത്ത് വെച്ചേക്കുവാന്ന്.
ഫോണിലോ? എടാ, നിനക്കൊരു കൂനുണ്ട്, കൂന്. ഇവിടെ എപ്പോൾ തുടങ്ങിയ മഴയാണെന്നറിയാമോ? ഒരു 1:30-ഒക്കെ കഴിഞ്ഞ് തുടങ്ങിയ മഴ നല്ല ശക്തിയിൽ പെയ്തുകൊണ്ടിരിക്കുക വീണ്ടും വീണ്ടും. അപ്പം ഞാനും കുറച്ചു നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു. എന്തോ കഴിക്കുന്നേ? മുറുക്കോ? ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. എത്ര നേരം കൊണ്ട് പെയ്യുവാന്നറിയാമോ? നല്ല രസമാട്ടോ ഉറങ്ങാൻ.
പറയാൻ പോവാ.
മണിയാ, അച്ഛാ വരുന്ന നനയുന്ന്. മഴ ഉറച്ചോണ്ടിരിക്കും കേട്ടോ, ഭയങ്കര മഴ. രാവിലെ കണ്ട കാലാവസ്ഥയേ അല്ല. ഓ, ഇനി കുളിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോ മടി വരുന്നു. നല്ല മുറുക്കാട്ടോ, നല്ല രുചിയുള്ള അരിമുറുക്ക്. എടാ എന്നാ അച്ഛൻ തോണ്ട് വരുന്ന നനയുന്ന്. എടാ ദാ. ആരെ വിളിക്കുന്നെന്ന് പോലും അവനറിയില്ല. നമുക്ക് മുറുക്ക് കഴിക്കാം. കറണ്ടില്ല കേട്ടോ. ഞാൻ രാവിലത്തെ ആ ദോശ ഇഡലി കൂടെ കഴിക്കുക. കറണ്ട് പോയി. നല്ല രസം കേട്ടോ മഴയത്ത് ഇങ്ങനെ കാപ്പിയൊക്കെ കഴിക്കാൻ. ചുണ്ടറോ, മഴയാണോടാ? ഉടക്കം വന്നോ മഴയായിട്ട്? ചുണ്ടറേ, ഇത് എന്തൊരു പാപ്പിലിയാടി. അച്ഛൻ്റെ അകത്ത് അങ്ങ് ഒതുങ്ങുവാന്നോടി? എഴുന്നേക്കടി, മിണി മഴയൊക്കെ നനയാ. അയ്യോ
എവിടെ ഉണ്ട് പൂച്ച? അവിടെ
ചുണ്ടറോ, ചുണ്ടറോ.
ഇതാ കാല
ഓ, അച്ഛൻ്റെ മുണ്ട് വലിച്ചു പറിക്കുവാ കേട്ടോ. ചുണ്ടറോ.
വേണ്ട, പിടിച്ചു വയ്ക്കുന്ന അതിന്റെ അവിടെ ഈ
വിളക്ക് കത്തിച്ച് പാത്തിച്ച് അമ്പോറ്റിയോട് പാത്തിച്ച്, അമ്പോറ്റി ദൈവമേ എന്നും കുഞ്ഞിനും മിമി തരണേന്ന് പാത്തിച്ച്. അമ്മ ഇപ്പഴാ വരുന്നത്, മഴയായോണ്ടേ. അച്ഛന് പറഞ്ഞായിരുന്നു മഴ തോന്നിട്ട് വന്നാ മതിയെന്ന്. ബാ അമ്പോറ്റി, മോന്റെ അമ്മച്ചി വന്ന് വാടി.
ആയിരുന്നോ?
ആ, വെയിലായിരുന്നു.
എന്തോ
ആ കൈ താണ്ടെ മറിഞ്ഞ്.
എന്താ പറ്റി?
അവരുടെ ഗേറ്റ് തുറന്നപ്പോ ഗേറ്റ് വന്ന്.
മണിയാ, നിന്റെ അമ്മ വന്ന.
പോലും മേടിച്ചില്ല. അതുകൊണ്ട് മഴ എന്തൊക്കെയാടി? എന്ത് മഴ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ?
എന്തൊരു മഴയായിരുന്നു! എപ്പം തുടങ്ങിയ മഴയാന്ന്? 2:45-ന് തുടങ്ങിയ മഴയാ ഇത്.
അമ്മയ്ക്ക് ഇച്ചിരി ബെറ്റാണ് ഞാൻ വേണം മുറിഞ്ഞ്.
അന്നേരം ഒന്നും ഇട്ടില്ലായിരുന്നോ?
ഇട്ട് സ്പ്രേ ഒക്കെ അടിച്ച്.